ഒരുപാട് വീട്ടു ജോലികളുള്ളൊരു ഞായറാഴ്ച ദിവസം. എല്ലാ ദിവസവും നല്ല രീതിയിൽ ജോലിയെടുത്ത് മടുത്ത് ഞായറാഴ്ച രാവിലെ സുഖമായിട്ട് കിടന്നുറങ്ങുന്ന എൻ്റെ കെട്ടിയവൻ കൊച്ചു കുട്ടികളെ പോലെ ഒരു വശം ചെരിഞ്ഞാണ് കേട്ടോ കിടന്നുറങ്ങുക. ഇനി അമ്മച്ചി എന്തെടുക്കുവാന്ന് നോക്കാം. രാവിലെ ഏഴ് മണിയായി. അപ്പോൾ അമ്മച്ചി പ്രാർത്ഥിക്കുമായിരിക്കും. കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്നൊരു സമയമാണ് കേട്ടോ. ഏഴര മണിയൊക്കെ ആവും അമ്മച്ചി ഹാളിലേക്ക് ഇറങ്ങിയിരിക്കാൻ. അമ്മച്ചിയുടെ കട്ടൻ കാപ്പിയുടെ സമയം ഏഴര ഏഴേ മുക്കാലൊക്കെയാണ് കേട്ടോ. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും മുട്ടക്കറിയൊക്കെയാണ്. അപ്പം അടുക്കളയിൽ ചെന്ന് കട്ടൻ കാപ്പി ഇടാം. മുട്ട പുഴുങ്ങാനൊക്കെ വെച്ചിട്ട് കട്ടൻ കാപ്പിയും അമ്മച്ചിക്ക് എടുത്തപ്പോൾ ഞാനൊരു അര ഗ്ലാസ് ഞാനും എടുത്തു കേട്ടോ. ഞാനങ്ങനെ പതിവായിട്ട് കട്ടൻ കാപ്പിയൊന്നും കുടിക്കാറില്ല. ഇനി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം പറമ്പിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കിയാണ് കേട്ടോ. രാവിലെ ആണെങ്കിൽ ജൂഡിയൊക്കെ ഒന്ന് അഴിച്ചു വിടും. ജൂഡി ഇവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വീഡിയോയിൽ കാണിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മുടെ കണ്ടന്റ് ചക്കയാണല്ലോ. ഒരു ചക്ക മോട്ടിവേഷനാണ് കേട്ടോ പറയാൻ പോകുന്നത്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യണ്ട. ഇത് കൂഴച്ചക്കയാണ് ഞാൻ പഴുപ്പിക്കാൻ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. താഴേന്നാകുമ്പോൾ എനിക്ക് ആരും ഡിപ്പെൻഡ് ചെയ്യാതെ കട്ട് ചെയ്ത് എൻ്റെ ഇഷ്ടത്തിന് പഴുപ്പിച്ചെടുക്കാമല്ലോ. ഇവിടുത്തെ ചക്കക്കാലം പകുതി കഴിഞ്ഞെന്ന് പറയാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു കൂഴപ്ലാവിൽ മാത്രമേ ചക്കയുള്ളൂ. വരിക്കപ്ലാവ് ദാ മൊത്തം കാലിയായി നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ ചക്കയും മാങ്ങയൊക്കെ ഇങ്ങനെ ഒരുപാട് സീസണിലുണ്ടാകുമ്പോൾ നമുക്ക് എങ്ങനെ സേവ് ചെയ്ത് വെക്കാന്നൊക്കെയാണ് കേട്ടോ പറയുവാൻ പോകുന്നത്. അതായത് ഞാനേ കുരങ്ങന്മാർ കൊണ്ടുപോകാതെ പേരയ്ക്ക കവറിട്ട് നിർത്തിയതായിരുന്നു കേട്ടോ. നല്ല വിളഞ്ഞ പാകമായിട്ടുണ്ട്. ഇങ്ങനെ പറമ്പിലോട്ട് ഇറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം കിട്ടും. പിന്നെ അപ്പുറത്ത് നമ്മൾ എന്താ പറയുക, ചെറുതായിട്ട് കൃഷി ചെയ്യുന്നൊരു പറമ്പുണ്ടല്ലോ അപ്പുറത്തുകാരുടെ, അവിടെ ചെന്നാൽ എന്തായാലും കോവയ്ക്ക, പച്ചമുളക്, കാന്താരി, വെണ്ടയ്ക്ക, വഴുതനങ്ങ എന്തെങ്കിലുമൊക്കെ കിട്ടും കേട്ടോ. ചീരയൊക്കെ തനിയെ മുളച്ച് നിൽപ്പുണ്ട്. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ച പേരത്തൈയാണ്. ഇഷ്ടം പോലെ ഫ്രൂട്ട് എനിക്കിതിൽ നിന്ന് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് ചക്കയുടെ കാര്യമാണല്ലേ. അപ്പോൾ ഈ ചക്കയൊക്കെ വെച്ചിട്ട് എങ്ങനെ നമുക്ക് പൈസ ഉണ്ടാക്കാം, അതാണ് കേട്ടോ ഒരു ചക്ക മോട്ടിവേഷനാണ് ഇന്ന്. അപ്പം ഈ പ്രീതിയുടെ ഈ മിക്സി ഉള്ളത് കൊണ്ട് എനിക്കിതുപോലെ ചക്കയൊക്കെ ഇതുപോലെ പെട്ടെന്ന് ചോപ്പ് ചെയ്തെടുക്കാനായിട്ട് എളു എളുപ്പമുണ്ട്. ഇതുപോലെ നമ്മൾ ചെറിയ പീസായിട്ട് ചോപ്പ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണി കഴിയും കേട്ടോ. എനിക്ക് തോന്നുന്നു രണ്ട് ചക്കപ്പഴം ഞാൻ ഒരു അരമണിക്കൂറിനുള്ളിൽ ഇത് അരച്ചെടുത്തു. പിന്നെ എനിക്ക് പണി എളുപ്പമായിരുന്നു കേട്ടോ. നമ്മൾ ചക്കപ്പഴം അങ്ങനെ തന്നെ മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കുമ്പോൾ ഈ ബ്ലേഡ് കറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം ഇതുപോലെ നുറുക്കിയതിന് ശേഷം മിക്സിയിലിട്ട് അരയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് അരഞ്ഞു കിട്ടും. ചക്ക സീസണിൽ കിട്ടുമ്പോൾ ഞാൻ നാല് രീതിയിലാണ് കേട്ടോ പ്രധാനമായിട്ട് ഇത് സൂക്ഷിച്ച് വയ്ക്കാറുള്ളത്. ഇതിപ്പോൾ ചക്ക വരട്ടുന്നതാണ്. നമ്മൾ ഈ ചക്കയപ്പം കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കൂലേ, അതിങ്ങനെ ഇതുപോലെ വരട്ടി വെച്ചതിന് ശേഷം കുറേശ്ശെ എടുത്ത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിതൊരു ആറേഴ് മാസത്തോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഫ്രീസറിലാണ് വെക്കുന്നത്.
അപ്പോൾ ഒരു ചൂടായ നല്ല കട്ടിയുള്ളൊരു ഉരുളി അടപ്പത്ത് വെച്ചിട്ട് അതിൽ പയ്യെ ഒന്ന് നെയ്യ് പുരട്ടി മയം വരുത്തിയതിന് ശേഷം ശർക്കരപ്പാനി നന്നായിട്ട് അരിച്ചൊഴിക്കുക കേട്ടോ. മധുരമൊക്കെ നമ്മുടെ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. ഇത്ര കണക്കൊന്നുമില്ല. നമുക്ക് എത്ര സാധുണ്ടോ ചക്കയുണ്ടോ അതനുസരിച്ചിട്ട് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ശർക്കര കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്നുമില്ല, നെയ്യ്, ശർക്കരപ്പാനി, ചക്കപ്പഴം അരച്ചത് ഇത്രയിട്ടങ്ങ് വരട്ടുക. ഇതിപ്പം നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് അതിൻ്റെ എന്താ പറയുക നല്ല ഡ്രൈ ആയിട്ടൊന്ന് വന്നാൽ മതി കേട്ടോ. കേടാവാതിരിക്കണം. ഈ വെള്ളം ഉണ്ടെങ്കിൽ ഇതിരുന്ന് ചീത്തയായി പോകും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വരട്ടി വരട്ടി എടുത്തിട്ട് നമുക്കത് സൂക്ഷിച്ച് വയ്ക്കാം. ആറുമ്പോൾ ഫ്രീസറിൽ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ കുറേശ്ശെ എടുത്തിട്ട് അതിനകത്ത് ഗോതമ്പ് പൊടി, ഏലക്ക, ജീരകം അങ്ങനെയുള്ള കാര്യങ്ങൾ, തേങ്ങ, തേങ്ങാക്കൊത്ത്, എള്ളൊക്കെ ചേർത്തിട്ട് എടനേല, വഴനേല എന്നൊക്കെ പറയത്തില്ലേ, അതിനകത്ത് ഇങ്ങനെ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഭയങ്കര ഫേവറേറ്റാണ്. പിന്നെ ഇതുപോലെ ചക്ക ഒരുപാടുണ്ടെങ്കിൽ അരിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു ചക്ക ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഒത്തിരി അത് മുഴുവനും നമ്മൾ വേവിച്ച് കഴിക്കില്ലല്ലോ. അപ്പോൾ ഇത് അരിഞ്ഞിട്ട് ഒരു കവറിലാക്കിയിട്ട് ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, താഴെയല്ല ഫ്രീസറിൽ തന്നെ എടുത്ത് വെച്ച് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും അത് വേവിച്ച് കഴിക്കാം. കുമ്പിളപ്പം ഉണ്ടാക്കുവാൻ വേണ്ടി ചക്കപ്പഴം വരട്ടി ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കും. അതുപോലെ ചക്ക പച്ചയ്ക്ക് അരിഞ്ഞ് വേവിക്കുവാൻ വേണ്ടി ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കും. മൂന്നാമത് ഞാൻ ചക്കപ്പഴം അധികം കിട്ടുമ്പോൾ സൂക്ഷിച്ച് വെക്കുന്നൊരു രീതിയാണ് കേട്ടോ ചക്ക ഹൽവ ഉണ്ടാക്കുന്നത്. വിറക് കീറുന്നതും പുറത്ത് അടുപ്പ് പൂട്ടുന്നതും വലിയ പാത്രങ്ങൾ കഴുകുന്നതൊക്കെ ഇവിടെ ഇച്ചായൻ്റെ ജോലിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കടയുടെ അപ്പുറത്തുള്ളൊരു പാത്രക്കടയിൽ നിന്നാണ് ഉരുളി വാടകയ്ക്ക് എടുത്തത്. അണ്ണൻ അതിൻ്റെ പൈസ പോലും വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത് എത്ര ചക്കയ്ക്ക് എത്ര ശർക്കര, നെയ്യ്, ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്താണ് ഹൽവ ഉണ്ടാക്കേണ്ടത്, അതിൻ്റെ പരുവം എന്താണെന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. അപ്പോൾ നമ്മൾ ഈ ഉരുളി ചൂടാകുമ്പോൾ നൂറ് ഗ്രാം നെയ്യ് ഒഴി ഒഴിക്കണം. അപ്പോൾ നെയ്യൊന്ന് മെൽറ്റാവും. അതിലോട്ട് രണ്ട് കിലോ ശർക്കര നന്നായിട്ട് ഉരുക്കി അരിച്ച് ഒഴിക്കുക. അതിലേക്ക് ഇടത്തരം വലിയ രണ്ട് ചക്ക അരച്ചത് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഒരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ രണ്ട് തേങ്ങയുടെ പാലിൽ, അത് ഒന്നാം പാലും രണ്ടാം പാലും കൂടെ ഒരുമിച്ചെടുത്തതിലോട്ട് ഇരുന്നൂറ്റൻപത് ഗ്രാം മൈദ കൂടി മിക്സ് ചെയ്ത് മിക്സിയിൽ അരച്ചെടുത്ത് അത് നന്നായിട്ടൊന്ന് അരിച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം.
അടുക്കി ഒഴിച്ച് വെക്കേ.
ഒരു മീഡിയം തീയിൽ വേണം കേട്ടോ ഹൽവ റെഡിയാക്കി എടുക്കുവാനായിട്ട്, ഇല്ലെങ്കിൽ ഉരുളിയിൽ അടി പിടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒന്നര മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും ഇരുന്നൂറ്റൻപത് ഗ്രാം പഞ്ചസാര, ഒരു പത്ത് മുപ്പത് ഏലക്കായ, പത്ത് ഇരുപത് ഗ്രാമ്പു എല്ലാം കൂടെ നന്നായിട്ട് മിക്സിയിൽ പൊടിച്ച് അരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏലക്കായും ഈ ഗ്രാമ്പും കൂടെ നന്നായിട്ട് പൊടിയാനാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. പിന്നെ ഒരു കോമ്പിനേഷനായിട്ടൊരു കാൽ സ്പൂണോളം ഉപ്പ് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഞാൻ ഉരുളിയിൽ ഇളക്കുന്ന താളത്തിനനുസരിച്ചിട്ട് ഞാനിവിടെ മുറ്റം തൂക്കുകയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരേ താളത്തിൽ പോകുന്നത് കൊണ്ടാണ് കേട്ടോ ഈ വീട്ടിലെ കാര്യങ്ങൾ, ജോലികൾ, അതുപോലെ നമ്മുടെ ജീവിതമൊക്കെ നല്ല രീതിയിൽ സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഭാര്യയും ഭർത്താവിനും ഒരേ ഒരു താളം ഉണ്ടായിരിക്കണം, പരസ്പരം സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സുണ്ടായിരിക്കണം. എന്നാലേ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഹൽവ ഇങ്ങനെ പാകമായിട്ട് വരുമ്പോഴേ ഉരുളിയുടെ സൈഡിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. ഒരാൾക്ക് തന്നെ അത് ഇളക്കുവാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഒരാളും കൂടെ സൈഡിൽ നിന്നൊരു ചെറിയ ചട്ടകം ഉപയോഗിച്ച് അരികിലൂടെയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ഹൽവ ഇങ്ങനെ തൂത്ത് വിടിയിച്ച് കൊടുക്കണം കേട്ടോ. ഒരു വശത്ത് ഹലുവ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് എന്തോ ഒരു പാത്രമാണല്ലേ കുന്നുകൂടുന്നത്. ഞാൻ എപ്പോഴും പറയും, അലക്കും വീട്ടിലെ പാത്രം കഴുകലും ഒരു നാളും തീരില്ല, എന്നും കാണും. എത്രയൊക്കെ തുണി അലക്കി തീർന്നാലും ഒരു തുണിയെങ്കിലും ആ വീട്ടിലുണ്ടാവും മുഷിഞ്ഞത്. അതുപോലെ എത്രയൊക്കെ പാത്രം കഴുകി തീർത്ത് പിന്നെയും വന്ന് നോക്കിയാലും ഒരു പാത്രമെങ്കിലും കാണും കഴുകാനായിട്ടല്ലേ. മാത്രമല്ല ഇനി നമുക്ക് മൂന്നാലഞ്ച് പ്ലേറ്റുകൾ കഴുകി തുടച്ച് അത് ഗ്യാസ് അടുപ്പിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നെയ്യ് പുരട്ടി മയപ്പെടുത്തി വെക്കണം. അതിലോട്ട് വേണം കേട്ടോ നമുക്ക് ഈ അലുവ കോരി വെക്കുവാനൊക്കെ ആയിട്ട്. അപ്പം ഉരുളിയിൽ അലുവ വാങ്ങി ഇറക്കി വെച്ചിട്ട് നമ്മൾ കശുവണ്ടി പരിപ്പ് വറുത്ത് വെക്കുകയാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് പരത്തി പാത്രത്തിലിട്ട് പരത്തൽ ഭയങ്കര ഒരു കഠിനമായൊരു പണിയാണ് കേട്ടോ ഇത് ചേന ചെയ്യുന്നത്. ഞാനപ്പം കയ്യിലിടാനായിട്ട് ഇങ്ങനെ ഒരു ഉപയോഗിക്കാത്തൊരു സോക്സ് ഉണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്തു. അതിട്ടിട്ട് ചേനെല്ലാം പ്ലേറ്റിൽ പരത്തി വെച്ചപ്പോൾ ഞാനിതുപോലെ അണ്ടിപ്പരിപ്പൊക്കെ വെച്ച് ഡിസൈൻ ചെയ്ത് വെച്ചു കേട്ടോ. നമുക്കിത് ആറ് പ്ലേറ്റിൽ ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂറിനൊക്കെ ശേഷം അത് മുറിച്ച് നമുക്ക് കഴിക്കാം. അപ്പം തീ കൂടിയിട്ടുണ്ടെങ്കിലോ മധുരം കൂടിയിട്ടുണ്ടെങ്കിലോ ഹൽവ കുറച്ച് കൂടുതൽ മുറുകിപ്പോകും കേട്ടോ. നമ്മുടെ ഹൽവയ്ക്ക് തീ കുറച്ച് കൂടിയത് കൊണ്ട് കുറച്ച് മുറുക്കം കൂടുതലായിരുന്നു. എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നെയ്യ് അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലൊക്കെ ചട്ടിയിൽ ഉരുളിയിൽ അടുക്കി പിടിക്കാതിരിക്കുന്നതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതാണ് അതിൻ്റെ കണക്ക്. അല്ലാതെ ഒരുപാടൊന്നും വാരിക്കോരി ചേർക്കണ്ട.
ബാക്കി ഞാൻ പറഞ്ഞിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ പീസുകളാക്കി ഞാൻ കടയിൽ കൊണ്ടുപോയി വെച്ചു കേട്ടോ. ബട്ടർ പേപ്പറിലാക്കി വെച്ചു. ഒരു പീസിന് പത്ത് രൂപ വെച്ച് വിറ്റ്. ഇത് ഈ ടിന്ന് നിറച്ചുണ്ടായിരുന്നു കേട്ടോ, തീർന്നതാണ്. അപ്പം ഈ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇനി എനിക്ക് ഒരു പ്ലേറ്റ് കൂടെ ഹൽവ കേട്ടോ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാം തീർന്നിരുന്നു. ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഫുള്ള് തീർന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് പൈസ കിട്ടി, നമുക്ക് കഴിക്കാം. ചക്കയൊന്നും നമ്മൾ പാഴാക്കി കളഞ്ഞില്ല. അപ്പോൾ ചക്കയൊക്കെ ഇതുപോലെ നല്ല സീസണിൽ കിട്ടുമ്പോഴേ എല്ലാവരും പാഴാക്കി കളയാതെ നന്നായിട്ട് ഉപയോഗിക്കുക കേട്ടോ.